പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്നലെ ആക്ച്വലി മിനിഞ്ഞാന്ന് മുതൽ ചെറിയൊരു അസ്വസ്ഥത ആകെ. ആദ്യം ചെയ്തത് പള്ളിയിൽ പോയി വിശുദ്ധ കുർബാന പൂർണ്ണ യോഗ്യതയോടുകൂടെ സ്വീകരിച്ച് കർത്താവിനോട് പറഞ്ഞു, കർത്താവെ, അങ്ങെന്നെ കാത്തുകൊള്ളണമേ, അങ്ങയുടെ ജോലികൾ ഇനിയും ചെയ്യാൻ ബാക്കി കിടക്കുകയാണ്. അപ്പം തന്നെ കർത്താവ് നമ്മോട് പറയുന്നതായിട്ട് നമുക്ക് തോന്നുന്നു ഒരു ചിന്ത, don't worry, don't worry about anything. കഴിഞ്ഞ് വന്നു പുള്ളി കർത്താവ് പറയുന്നു, നിന്റെ പ്രോബ്ലം, നിന്റെ അസുഖം ഇവിടെ വെച്ച് തന്നെ ഞാൻ മാറ്റുന്നു. ദൈവത്തിന് സ്തുതി. പക്ഷേ അല്പവിശ്വാസിയായ ഞാൻ അത് പൂർണ്ണമായും കൈക്കൊണ്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. വിശ്വാസം ഇനിയും വളരേണ്ടിയിരിക്കുന്നു. ഇന്നലെയും അത് കണ്ടിന്യൂ ചെയ്തു. വലിയ പ്രോബ്ലമൊന്നുമില്ല, പക്ഷെ എനിക്ക് തോന്നുന്നു റിസ്ക് ഒന്നും എടുക്കണ്ട, ഹോസ്പിറ്റലിൽ പോകാം. അങ്ങനെ വീടിന് തൊട്ടടുത്തുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, അവിടെയാണ് നമ്മുടെ ഡോക്ടർ. അങ്ങോട്ട് പോയി. അപ്പോൾ കാറിൽ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും കാറിനകത്തൊരു ചെറിയ ബൈബിൾ ഇരിപ്പുണ്ട്. അത് എടുത്ത് നോക്കി. അപ്പോൾ പറഞ്ഞു, നീ കർത്താവിൽ ആനന്ദിക്കുവിൻ എന്ന ഒറ്റ വചനമാണ് കണ്ടു, കർത്താവിൽ ആനന്ദിക്കുവിൻ. ഏത് കാർ പാർക്കിൽ കാറിട്ടിട്ട് ഡോക്ടറെ അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് നമ്മൾ അങ്ങോട്ട് നടക്കുന്നതിന് മുമ്പ് ഈ വചനം നോക്കിയപ്പോൾ കിട്ടിയ വചനം, കർത്താവിൽ ആനന്ദിക്കുവിൻ. അപ്പോൾ തന്നെ വലിയ ആകാംക്ഷ നമ്മൾ വിട്ടുപോവുകയാണ്. പിന്നെ ഹോസ്പിറ്റലിലോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ എല്ലാവരും, അല്ല നമുക്കറിയാലോ, ഒരു ഹോസ്പിറ്റലിലോട്ട് ചെന്ന് കഴിയും ആകുലതയുള്ള മുഖങ്ങളാണ് സകലയിടത്തും നമ്മൾ കാണുക. എല്ലാവരും ദുഃഖിതരായ മുഖങ്ങൾ.
അപ്പൊ അവരോട് എല്ലാവരോടും എനിക്ക് ഉച്ചത്തിൽ വിളിച്ചു പറയണമെന്നുണ്ടായി, കർത്താവിൽ ആനന്ദിക്കുവിൻ. കർത്താവ് കരുണയുള്ളവനാണ്, കർത്താവിനെ വിളിച്ച് അപേക്ഷിക്കുവിൻ. പക്ഷെ ഇപ്രകാരമുള്ള പ്രതിസന്ധികളെയൊക്കെ ചെറുതും നമുക്കറിയില്ല. ഇപ്പം ഇവിടെ ഇങ്ങനെ ഒരു പിടുത്തം എന്ന് പറയുന്നത് നമ്മളൊരു ഹാർട്ടിൻ്റെ പ്രോബ്ലം എന്ന് കരുതുക, it's not small അല്ലേ, അത് ചിരിച്ചു കളയാവുന്ന കാര്യമൊന്നുമല്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമ്മൾ അറ്റ്ലീസ്റ്റ് ഞാൻ കേൾക്കുന്ന ഒരു അശരീരി അല്ലെങ്കിൽ ഒരു ചോദ്യം, നീ നിന്റെ ജീവിതം കൊണ്ട് എന്ത് ചെയ്തു? നീ നിന്റെ ജീവിതം കൊണ്ട് ധീരമായി എന്ത് ചെയ്തു? അതോ വെറുതെ അങ്ങനെ ഗോതമ്പ് മണി താഴെ വീണ് അഴുകാതെ ഫലം പുറപ്പെടുവിക്കാതെ താലന്ത് കുഴിച്ചിട്ടവനെ പോലെ നീ ഇങ്ങനെ വെറുതെ വെറുതെ ജീവിതം ജീവിച്ചു തീർത്തുവോ? ഫലം തരാത്ത എല്ലാത്തിനെയും കർത്താവ് നശിപ്പിക്കും. നീ നിന്റെ ജീവിതം കൊണ്ട് എന്ത് ചെയ്തു? ഈ ഒരു ചോദ്യം നമ്മളെല്ലാവരും, ഈ ചോദ്യത്തിന് നമ്മളെല്ലാവരും ഉത്തരം നൽകേണ്ടി വരും. ഇന്നല്ലെങ്കിൽ നാളെ ഉത്തരം നൽകേണ്ടി വരും. ഇപ്പോഴും വചനം നമ്മളോട് സംസാരിക്കുകയാണ്. അതായത് ഞാനിവിടെ എല്ലാ ഫ്രൈഡേയും 7 ദിവസത്തെ ധ്യാനമുണ്ട്. എല്ലാ ഫ്രൈഡേയും 2 മുതൽ 5 വരെ ആത്മാവിലുള്ള ജീവിതം എന്ന് പറഞ്ഞ് എമ്മാവു സെൻറ്ററിലുള്ളൊരു ധ്യാനം. അപ്പം അതിന് ആഴ്ചയിലൊരു ദിവസമാണ് ധ്യാനമെങ്കിലും ഡെയിലി അവർ എക്സസൈസൊക്കെ തരും. ഇന്ന് വായിച്ച് വിചിന്തനം ചെയ്യാൻ തന്ന വചനഭാഗം ഇന്നേ വരെ എനിക്ക് ഞാൻ ചിന്തിക്കാത്ത രീതിയിലുള്ള ഒരു വ്യാഖ്യാനമാണ്, ഒരു അർത്ഥമാണ്, ഒരു ചിന്തയാണ് എനിക്ക് നൽകുന്നത്. അതിപ്രകാരമാണ്. വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 23-ാം അധ്യായം 44-ാം വാക്യം മുതൽ യേശുവിൻ്റെ മരണം. അപ്പോൾ ഏകദേശം 6-ാം മണിക്കൂർ ആയിരുന്നു.
9-ാം മണിക്കൂർ വരെ ഭൂമി മുഴുവൻ അന്ധകാരം വ്യാപിച്ചു. സൂര്യൻ ഇരുണ്ടു. ദേവാലയത്തിലെ തിരശ്ശീല നടുവേ കീറി. യേശു ഉച്ചത്തിൽ നിലവിളിച്ചു പറഞ്ഞു, പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. ഇത് പറഞ്ഞ് അവൻ ജീവൻ വെടിഞ്ഞു. ഈ സംഭവമെല്ലാം കണ്ടുനിന്നിരുന്ന ശതാധിപൻ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, ഈ മനുഷ്യൻ തീർച്ചയായും നീതിമാനായിരുന്നു. കാഴ്ച കാണാൻ കൂടിയിരുന്ന ജനക്കൂട്ടം ഇതെല്ലാം കണ്ട് മാറത്തടിച്ചുകൊണ്ട് തിരിച്ചുപോയി. അവൻ്റെ പരിചയക്കാരും ഗലീലയിൽ നിന്ന് അവനെ അനുഗമിച്ചിരുന്ന സ്ത്രീകളും അകലെ ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്നിരുന്നു. അപ്പോൾ ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമുക്കും ഈ പ്രാർത്ഥന ചൊല്ലുവാനുള്ള കൃപ സർവേശ്വരൻ നൽകട്ടെ. പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ എന്നെ പൂർണ്ണമായും ഞാൻ സമർപ്പിക്കുന്ന കർത്താവേ എന്ന് എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും ദൈവത്തോട് അപേക്ഷിക്കുവാനുള്ള കൃപ നമുക്ക് സർവേശ്വരനോട് യാചിക്കാം. അതിനുശേഷം യേശുവിനെ സംസ്കരിക്കുന്നു. യഹൂദരുടെ ഒരു പട്ടണമായ അരിമത്തിയായിൽ നിന്നുള്ള ജോസഫ് എന്നൊരുവൻ അവിടെ ഉണ്ടായിരുന്നു. ആലോചനാ സംഘത്തിലെ അംഗമായ അവൻ നല്ലവനും നീതിമാനുമായിരുന്നു. അവൻ അവരുടെ ആലോചനകളിലോ പ്രവൃത്തികളിലോ പങ്കുചേർന്നിരുന്നില്ല. ദൈവരാജ്യം പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയുമായിരുന്നു. അവൻ പീലാത്തോസിന്റെ അടുത്തെത്തി യേശുവിൻ്റെ ശരീരം ചോദിച്ചു. അവനത് താഴെ ഇറക്കി ഒരു തുണിയിൽ പൊതിഞ്ഞ് പാറയിൽ വെട്ടിയുണ്ടാക്കിയതും ആരെയും അന്നുവരെ സംസ്കരിച്ചിട്ടില്ലാത്തതുമായ ഒരു കല്ലറയിൽ വെച്ചു. അന്ന് ഒരുക്കത്തിന്റെ ദിവസമായിരുന്നു, സാബത്തിന്റെ ആരംഭവുമായിരുന്നു. ഗലീലയിൽ നിന്ന് യേശുവിനോടൊപ്പം വന്നിരുന്ന സ്ത്രീകൾ അവനോടൊപ്പം പോയി കല്ലറ കണ്ടു. അവൻ്റെ ശരീരം എങ്ങനെ സംസ്കരിച്ചു എന്നും കണ്ടു. അവർ തിരിച്ചു ചെന്ന് സുഗന്ധദ്രവ്യങ്ങളും ലേപന വസ്തുക്കളും തയ്യാറാക്കി. സാബത്തിൽ അവർ നിയമാനുസൃതം വിശ്രമിച്ചു. അരിമത്യക്കാരൻ ജോസഫ്. ഇന്നേ വരെ ഞാൻ ഈ അരിമത്യക്കാരൻ ജോസഫിനെ കുറിച്ച് ആലോചിച്ചിട്ടില്ല അധികം. അവൻ ചെയ്ത പ്രവൃത്തി ഒന്ന് ആലോചിച്ച് നോക്കിയേ. അവിടുത്തെ പ്രമാണിമാരും പുരോഹിത വർഗവും എല്ലാവരും കൂടി യേശുവിന് എതിരെ സംഘം ചേർന്ന് യേശുവിനെ കുരിശിൽ തറച്ച് വധിച്ച്.
ഇവനും പൗരപ്രമുഖനാണ്. കാരണം അതുകൊണ്ടാണ് ഇവനും ആലോചനാ സംഘങ്ങളിൽ ഉണ്ടായിരുന്നത്. പക്ഷെ അവൻ ഈ ഗൂഢാലോചനയിലൊന്നും പങ്കെടുത്തിരുന്നില്ല. അവൻ ഈ അവസ്ഥയിൽ, ഈ ജനം മുഴുവൻ ഇളകി നിൽക്കുന്ന യേശുവിനെതിരായി തിരിഞ്ഞിരുന്ന അവസ്ഥയിൽ നെഞ്ചുവിരിച്ച് നടന്ന് അധികാരികളിൽ നിന്ന് അനുവാദം വാങ്ങി യേശുവിൻ്റെ മൃതദേഹം ഏറ്റുവാങ്ങി അത് സംസ്കരിച്ചു. അതുപോലുള്ള ഒരു വിശ്വാസം, അതുപോലുള്ള ഒരു ധൈര്യം, മറ്റാരും എന്ത് വിചാരിച്ചാലും എനിക്ക് പ്രശ്നമല്ല, ഞാൻ യേശുവിൽ വിശ്വസിക്കുന്നു, യേശു കർത്താവിൽ വിശ്വസിക്കുന്നു, യേശു കർത്താവാണ് എനിക്ക് ഏറ്റവും മുഖ്യം, ബാക്കിയെല്ലാം സെക്കൻഡറി എന്നുള്ള ചിന്തയോടെ ഒന്നിനെയും ഭയപ്പെടാതെ മനുഷ്യന്റെ പ്രീതിക്ക് പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ നാമത്തിൽ വലിയ വലിയ കാര്യങ്ങൾ മനുഷ്യരാശിക്കായി ചെയ്യുവാനാണ് ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള പദ്ധതികൾ. ആ പദ്ധതികൾ ഫിയർലെസ്സായി, യാതൊരു ഭയവും കൂടാതെ തൻ്റെ ഇടത്തോടെ ചെയ്യാത്തവരെല്ലാം ഫലം പുറപ്പെടുവിക്കാത്തവരാണ്. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, നീ എന്നോട് ചേർന്ന് നിന്നാൽ ഞാൻ നിന്നിൽ വസിക്കുകയും നീ ധാരാളം ഫലം പുറപ്പെടുവിക്കുകയും ചെയ്യും എന്ന് കർത്താവ് നമ്മളെ പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ കർത്താവ് പറയുന്നു, എന്നെ കൂടാതെ നിനക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. അപ്പൊ ജീവിതത്തിൽ ഒന്ന് ആത്മശോധന ചെയ്യുന്ന നന്നായിരിക്കും. ജീവിതത്തിൽ മനുഷ്യരുടെ പ്രീതിക്ക് പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് നെഞ്ചും വിരിച്ച് എന്തെങ്കിലുമൊക്കെ ഒരു കോസിന്, എന്തെങ്കിലും ഒരു കാരണം, ഒരു കോസ് നമ്മൾ ഏറ്റെടുത്ത് നിന്നിട്ടുണ്ടോ എന്ന് ഒന്ന് ആത്മപരിശോധന ചെയ്യുന്നത് നന്നായിരിക്കും. അതോ മറ്റുള്ളവരുടെ പ്രീതി കാംക്ഷിച്ച് നമ്മുടെ ജീവിതത്തെ ചെറുതാക്കി കളഞ്ഞിരിക്കുന്നുവോ? ഇനിയുള്ള കാലമെങ്കിലും ദൈവത്തിൻ്റെ പദ്ധതികൾ ആരാഞ്ഞ് ദൈവത്തിനെ കൂട്ടുപിടിച്ച് ദൈവത്തിന് നിരക്കുന്ന കാര്യങ്ങൾ, അത് ചെറുതും വലുതും എന്തുമായിക്കോട്ടെ, വളരെ കരുതലോടെയും സ്നേഹത്തോടെയും മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായി ചെയ്യുവാനുള്ള കൃപയ്ക്കായി അരിമത്യക്കാരൻ ജോസഫിനെ പോലെ തൻ്റെ ഇടത്തോടെ കാര്യങ്ങൾ ചെയ്യുവാനുള്ള കൃപയ്ക്കായി നമുക്ക് സർവേശ്വരനോട് പ്രാർത്ഥിക്കാം. അല്ലെങ്കിൽ നമ്മുടെ ജീവിതം പാഴായി പോകും. അവിടെ ചെല്ലുമ്പോൾ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. നിന്റെ താലന്തുകൾ നീ എന്ത് ചെയ്തു? താലന്തുകൾ ഇരട്ടിപ്പിക്കാതെ കുഴിച്ചിട്ടവനായി കർത്താവിൻ്റെ മുമ്പിൽ നിൽക്കാതെ ദൈവം തന്നിട്ടുള്ള സകല അനുഗ്രഹങ്ങളും അത് വർദ്ധിപ്പിച്ച് മനുഷ്യരാശിക്ക് ഗുണം ചെയ്യുന്ന രീതിയിൽ ജീവിക്കുവാനുള്ള കൃപയും ധൈര്യവും കമ്മിറ്റ്മെൻറ്റും കൺസിസ്റ്റൻസിയും എല്ലാം ദൈവം നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമേൻ. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. God bless. Hallelujah. യേശു കർത്താവെ നന്ദി. യേശു കർത്താവെ സ്തോത്രം. Hallelujah. Praise you. Adore you Jesus Christ. Worship you Jesus Christ. Hallelujah. Hallelujah. Amen.